സന്തോഷമുണ്ട്. പ്രൊഡ്യൂസർ കൗൺസിലിൻ്റെ ഓഫീസിൽ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു ഒരു പ്രസിഡന്റ് വന്ന് ഇത്ര വലിയൊരു ചടങ്ങിൽ ആണോ വന്നിട്ടുണ്ടോ? സോറി, ആദ്യമായി ലേഡി പ്രസിഡന്റ്. അപ്പോൾ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ, I think I am friends with all of them. എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് പോലെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളുണ്ട്, ചർച്ചകൾ നടക്കും. ഇനി ഒന്നും പറയാനില്ല. I am very happy, very very happy. സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷനിലാണ്. ഒത്തൊരുമയോടെ നമ്മൾ രണ്ടുപേരും എന്തായാലും സിനിമേനെ പറ്റിയാണ് ആലോചിക്കുന്നത്. അപ്പോൾ അതാണ് മെയിൻ കോസ്. അപ്പോൾ സിനിമ എങ്ങനെ നന്നാക്കണം, നല്ലൊരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ എങ്ങനെ ചെയ്യാൻ പറ്റും, അതുതന്നെയാണ് ഇവർക്കും നമുക്കുള്ളത് ഒരു ലക്ഷ്യം. So thank you so much. അതെന്തായാലും നമുക്ക് അവരുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും, നമ്മളുടെ സപ്പോർട്ട് അവരുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. Thank you so much.
ഞങ്ങളിന്ന് ഈ ഓണക്കിറ്റ് ഞങ്ങളുടെ എല്ലാ മെമ്പേഴ്സിനും കൊടുത്തു തുടങ്ങുവാണ്. അപ്പം ആദ്യമായിട്ടാണ് producers association ഇങ്ങനെയൊരു കാര്യം ചെയ്യുന്ന, ഓണത്തിന് ഇങ്ങനെയൊരു ഗിഫ്റ്റായിട്ട് മെമ്പേഴ്സിനെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ അസോസിയേഷന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് 5 പൈസ എടുക്കാതെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഈ ഒരു കാര്യം ഞങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ഇതിൻ്റെ ഇതുമായിട്ട് മുമ്പിലേക്ക് ഏറ്റവും ആദ്യം വന്നത് ടോമാണ്. നമുക്കറിയാം, ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ. അപ്പോൾ ടോമിൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു എമൗണ്ട് ഞങ്ങൾ സ്വീകരിക്കുന്നത്. അതുപോലെ ബിനു ഉണ്ട്, ബ്രിങ് ഫോർ.
ബിനുവിന്റെ കമ്പനി പേര് പറയണം ജസ്റ്റ്.
ബ്രിങ് ഫോർ, അതെ. അതുപോലെ ഞങ്ങളുടെ രണ്ട് സുഹൃത്തുക്കളും കൂടെ ഉണ്ട്. ഒരാൾ UK-യിലുള്ള ഒരു അലക്സാണ്, അതിലൊരാൾ. പിന്നെ മസ്കറ്റിലുള്ള ഒരു സനോജാണ് ഞങ്ങൾക്കൊപ്പം പങ്കുചേർന്നേക്കുന്നത്. അപ്പോൾ അവർ ഇവിടെ ഇല്ലാത്തതുകൊണ്ടിട്ട് പറ്റിയിട്ടില്ല. പക്ഷെ അവർ വന്നില്ലെങ്കിൽ ആദ്യമേ തന്നെ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസയൊക്കെ അയച്ചു തന്നു. വളരെയധികം സന്തോഷം. Thank you.